ബംഗാളിയിൽ പറയട്ടെ.
সুস্থ থাকুন, ভালো থাকুন।
തമിഴ്നാടിൻ്റെ ഫെഡറൽ സ്പിരിറ്റിൽ എൻ്റെ തമിഴ് ഉച്ചാരണം മോശമായിരിക്കും.
Magarchi ago iro, arogi mago iro.
നമസ്കാരം. ഡെറിക് ഒബ്രിയാൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗംഭീര നേതാവാണ്. രാജ്യസഭയിൽ പാർലമെന്റ് സമ്മേളനം ആരംഭിച്ചതിൻ്റെ ആദ്യ ദിവസം സിപി radhakrishnan ചെയർമാനായി സ്ഥാനമേറ്റെടുത്തതിൻ്റെ ആദ്യത്തെ ചെയർ കരസ്ഥമാക്കിയിരിക്കുന്നതിൻ്റെ ആഘോഷമായിരുന്നു. അതായത് welcome സ്പീച്ചുകളായിരുന്നു, സ്വാഗത പ്രസംഗങ്ങളായിരുന്നു. അതിൽ ഏറ്റവും വ്യത്യസ്തമായ പ്രസംഗങ്ങളിൽ ഒന്നാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായ ഡെറിക് ഒബ്രിയാൻ്റെ പ്രസംഗം. അദ്ദേഹത്തിൻ്റെ വാഗ്ധോരണിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, അറിവിനെക്കുറിച്ചറിയാം, നാടകീയമായ ശൈലിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. നേരത്തെ നമ്മൾ പല പ്രസംഗങ്ങൾ newsathouse തന്നെ അത് സംബന്ധിച്ച് വിവർത്തനം ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇത്തവണ ഈ സ്വാഗത പ്രസംഗങ്ങളിൽ വ്യത്യസ്തമായ പ്രസംഗമായി അദ്ദേഹത്തിൻ്റേത് ഫീൽ ചെയ്തുകൊണ്ടാണ് ഇതുകൂടി കേൾപ്പിക്കാം എന്ന് വിചാരിച്ചത്. ഡെറിക് ഒബ്രിയാൻ്റെ പ്രസംഗത്തിലേക്ക് നേരിട്ട് കടക്കാം. സർ, ഇന്ന് ആദ്യമായി ഈ സഭയ്ക്ക് അധ്യക്ഷത വഹിക്കുന്ന ഈ സന്തോഷകരമായ അവസരം മൂന്ന് വളരെ പ്രധാനപ്പെട്ട വ്യക്തികളുമായി പങ്കുവെക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുന്നു. സാറിൻ്റെ ഭാര്യ ശ്രീമതി സുമതി ജി, മകൻ ഹർഷസ്ഥാൽ ജി, മകൾ അഭിരാമി. മുഴുവൻ കുടുംബത്തിനും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് ആശംസകൾ. ഞങ്ങളുടെ ചെയർപേഴ്സണായ ശ്രീമതി മമതാ ബാനർജി, ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി, എല്ലാ MP-മാരും രാജ്യത്തെല്ലായിടത്തുമുള്ള എല്ലാവരും ചേർന്ന് ആശംസകൾ നേരുന്നു. നല്ല ആരോഗ്യം ആശംസിക്കുന്നു, സന്തോഷം ആശംസിക്കുന്നു.
Your spouse, Madam Sumati ji, your son, Hari Sastival ji, and your daughter, Abhirami. I'm sure for the whole family, we wish you well from our family,
ആദ്യം സംസാരിച്ചവർ സാറിനെ നന്നായി അറിയുന്നവരായിരുന്നു. ഞാൻ ഇന്നലെ മുതലാണ് കണ്ടത്, ഇന്നലെ മാത്രമാണ് കണ്ടത്. അതുകൊണ്ട് ഇന്നത്തെയും ഭാവിയിലേക്കുള്ളതുമായ കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. നിങ്ങൾക്കും കുടുംബത്തിനും നല്ല ആരോഗ്യം ഹൃദയപൂർവ്വം ആശംസിച്ചത് വെറുതെയല്ല. കന്യാകുമാരിയിൽ നിന്ന് ഇവിടേക്ക് മാറിയപ്പോൾ വായു മലിനീകരണം ഒരു പ്രശ്നമാണ് ഡൽഹിയിൽ. അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിക്കണം sir.
because you moved from Coimbatore to a place here where the air can be a problem. So good health, sir, please.
അതായത് ഈ നോർത്ത് ഇന്ത്യൻ സാഹചര്യവും സൗത്ത് ഇന്ത്യൻ തെക്കൻ ഇന്ത്യൻ സാഹചര്യവും വ്യത്യസ്തമാണ്. BJPയുടെ സമീപനത്തിലും വ്യത്യാസമുണ്ട്, രാഷ്ട്രീയമായുള്ള അന്തരീക്ഷത്തിലും വ്യത്യാസമുണ്ട്. BJP ഈ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് തെക്കൻ കേരള, തെക്കൻ ഇന്ത്യ, ഇപ്പോൾ തമിഴ്നാട്, കർണാടകം, ഒപ്പം കേരളം, ഇങ്ങനെ തെലങ്കാന വരെയുള്ള സംസ്ഥാനങ്ങളോട് സാമ്പത്തികമായി കാണിക്കുന്ന വിവേചനം, ഉപരോധ സമാനമായ സാഹചര്യം ഒക്കെ ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ സിപി radhakrishnan തമിഴ്നാട്ടിൽ നിന്നാണല്ലോ വരുന്നത്, അതിൻ്റെ വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നത്. എന്തായാലും രണ്ടാമത്തെ കാര്യം, താങ്കളുടെ ആരോഗ്യം നിലനിർത്തുന്നത് പോലെ തന്നെ ഫെഡറലിസത്തെയും ആരോഗ്യകരമായി നിലനിർത്തണം. ഇവിടം എൽഡേഴ്സ് ഹൗസ് എന്ന് ലളിതമായി പറയാറുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നാണ് സാറ് വരുന്നത്, ഞാൻ ബംഗാളിൽ നിന്ന്. 28 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ വരുന്നു, അവരുടെ കഥകൾ പറയുന്നു, അവരുടെ ശബ്ദം ഉയർത്തുന്നു.
You come from the great state of Tamil Nadu.
I come from the great state of Bengal, and there are people from 28 different states who all bring their stories here, who all want to express themselves here. Sir, you are the custodian of the states, the Council of States.
യഥാർത്ഥത്തിൽ സംസ്ഥാനങ്ങളുടെ കാവൽക്കാരനാണ്, കൗൺസിൽ ഓഫ് സ്റ്റേറ്റിൻ്റെ കസ്റ്റോഡിയനാണ്. ബംഗാളിൻ്റെ ശബ്ദം, തമിഴ്നാടിൻ്റെ ശബ്ദം, എല്ലാ സംസ്ഥാനങ്ങളുടെയും ശബ്ദം ഇവിടെ മുഴങ്ങണം. അത് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ്. ഞങ്ങൾക്ക് 2 ലക്ഷം കോടി കുടിശ്ശിക വരുന്നു. തമിഴ്നാടിന് ഫണ്ട് പ്രശ്നമുണ്ട്, ഗോവ, മണിപ്പൂർ തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ സാർ സഹായിക്കും എന്നുറപ്പാണ്. മൂന്നാമത്തേത് ആരോഗ്യകരമായ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ പാരാമീറ്ററുകൾ. എൻ്റെ ഭാര്യ ഡോക്ടറാണ്. രക്തസമ്മർദ്ദം നമുക്ക് അളക്കാനാവും, 120/80 എന്നാൽ BP നല്ലതാണ്. പക്ഷേ രാജ്യസഭയിൽ പാർലമെൻ്ററി ജനാധിപത്യം ആരോഗ്യകരമാണോ എന്ന് എങ്ങനെ അളക്കും?
Vital parameters. My wife is a doctor, not me. But when you say 120 by 80, you know the blood pressure is good. So here, sir, how do you judge a healthy parliamentary democracy? Now, I can't give you many, many different parameters and readings. Let me give you just 3 or 4 readings to judge how the parameters are in the Rajya Sabha, sir.
1952 ഒരു സെഷൻ എന്നാൽ 52 ദിവസമായിരുന്നു. 60-70 കാലഘട്ടത്തിൽ 30 ദിവസമായി. 2014, 2019 വരെ വീണ്ടും ഇടിഞ്ഞു താഴെ പോയി. ഇപ്പോൾ 20 ദിവസത്തിൽ മാത്രം താഴെയാണ് ഒരു സെഷൻ നീണ്ടുപോകുന്നത്. ഈ സെഷൻ വെറും 15 ദിവസം മാത്രം.
2014 to 19, so the number came down and now it's below 20 days. This session is 15 days, sir. We urge you, this reading has to improve, sir.
ഈ സംഖ്യ ഉയർത്തണം സാർ. വലിയ ചർച്ചകൾ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഡിസ്കഷൻ നടക്കേണ്ട സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് കൂടി പിരിയാൻ പാടില്ല സാർ. രണ്ടാമത്തെ പാരാമീറ്റർ ചർച്ചകൾ. 2009-16 കാലഘട്ടത്തിൽ 110 ചർച്ചകൾ വരെ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ 36 കുറഞ്ഞു. ഇത് ആശങ്ക ഉണർത്തുന്ന കണക്കാണ്. മൂന്നാമത്തേത് ബില്ലുകളുടെ പരിശോധന. മുമ്പ് 8 ബില്ലുകൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലോ സെലക്ട് കമ്മിറ്റിയിലോ പോയിരുന്നു. ഇപ്പോൾ 10-ൽ ഒരു ബിൽ മാത്രമേ പോവുള്ളൂ. ഇത് മെച്ചപ്പെടുത്തണം sir.
One time was 8 bills would get scrutinized by a select committee or a standing committee. Now if you look at the reading, it is not 8 or 6 or 5, it's 1.3. One bill gets scrutinized out of 10 bills, sir. So I urge you,
നാലാമത്തേത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരോഗ്യകരമായിരിക്കണം.
health and happiness for you and your family, health and happiness for a federalism, health and happiness for a parliamentary democracy. And the fourth and the last, What must remain healthy is our electoral process, sir. There again, we look to you. A healthy, transparent electoral process must be preceded by no deaths, no inhumanity, and no unplanned acts.
ഉപസംഹാരമായി സാറിനും കുടുംബത്തിനും ആരോഗ്യവും സന്തോഷവും ആശംസിക്കുന്നു. ഫെഡറലിസത്തിന് ആരോഗ്യവും സന്തോഷവും, പാർലമെൻ്ററി ജനാധിപത്യത്തിന് ആരോഗ്യവും സന്തോഷവും, തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ആരോഗ്യവും സന്തോഷവും ആശംസിക്കുന്നു. ബംഗാളിയിൽ പറയട്ടെ,
সুস্থ থাকুন, ভালো থাকুন. Now, in the true federal spirit of this house,
തമിഴ്നാടിൻ്റെ ഫെഡറൽ സ്പിരിറ്റിൽ എൻ്റെ തമിഴ് ഉച്ചാരണം മോശമായിരിക്കും.
my pronunciation in Tamil may be bad, but you can correct me later, but let me try. Okay? Shusta thakun, bhalo thakun in Bangla. So, Shiva's looking at me because he'll first correct my Tamil, but I'll try. Magarchi ago iro, arogi mago iro. Okay? That is good health and good happiness with my bad Tamil.
ഞങ്ങൾ പൂർണ്ണ സഹകരണം ഉറപ്പു നൽകുന്നു. കാരണം ഈ സഭ നടക്കണം. ഗവൺമെൻറ്റിന് പാർലമെൻറ്റിനോട് ഉത്തരവാദിത്തമുണ്ട്. പാർലമെൻറ്റ് ജനങ്ങളോട് ഉത്തരവാദികളാണ്. സഭ നടക്കാത്തത് ഗവൺമെൻറ്റിന് ഗുണമാണ്. അതുകൊണ്ട് ഒരു നിർദ്ദേശം സർ, നാളെ വേണ്ട, അടുത്ത സെഷൻ വേണ്ട, ഇന്ന് ഉച്ചയ്ക്ക് തന്നെ 2 മണിക്ക് തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് തുടങ്ങാം എന്ന് വോട്ട് ചോരി ആരോപണങ്ങളുടെ സാഹചര്യത്തിൽ ഒന്നാക്കി പറഞ്ഞുകൊണ്ടാണ് ഡെറിക് ഒബ്രിയാൻ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.
So if the government is responsible to Parliament and Parliament is responsible to the people, it is in our benefit that if Parliament doesn't run, then the government is not responsible to the people. So I want to leave you here, sir, with a constructive suggestion. We don't need to wait till tomorrow. We don't need to wait for the next session, sir. Today, let's make the electoral process happy, healthy, and let's just start a discussion on this at 2 p.m. today, sir.
രാജ്യത്തിൻ്റെ ഫെഡറലിസം തകർത്തുകൊണ്ടുള്ള BJPയുടെ നീക്കങ്ങളിലെ ആരോഗ്യ ഇടിക്കുന്ന നടപടിയെക്കുറിച്ചും പരാമർശിക്കുകയാണ്. ഒപ്പം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി, വോട്ട് മോഷണത്തിൻ്റെ തുടർച്ചയായി നടക്കുന്ന ഈ സാഹചര്യത്തിലെ ഗൗരവമുള്ള പ്രശ്നത്തിലേക്ക് കൂടി അദ്ദേഹം വിരൽ ചൂണ്ടുന്നുണ്ട്. പാർലമെൻറ്റിലെ മറ്റ് ചില നടപടികളുമായി അടുത്ത വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.